Hi friends, welcome back to Mazhathulli Creations. നന്ദിനിക്ക് മുന്നേ തന്നെ ഇന്ദ്രജ കോടതിയിൽ എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ നന്ദിനിയും കോടതിയിൽ എത്തിയിരിക്കുന്നു. ഇപ്പോൾ ജയറാമിന്റെ വാദമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പുറത്തുനിന്ന് നന്ദിനി അത് കേൾക്കുന്നു. ഈ കേസിലെ പ്രതി ജയറാം കുറ്റം ചെയ്തിട്ടുണ്ടെന്ന് തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞിട്ടില്ല. കാരണം മരണപ്പെട്ട മാധുരിയെ പ്രതിയായി ജയറാമിനെ കൊലപ്പെടുത്തേണ്ട ഒരു സാഹചര്യവും പിന്നെ നിരത്തിയിരിക്കുന്ന തെളിവിലും വ്യക്തമല്ല. പ്രധാന ദൃക്സാക്ഷി എന്ന് പറയുന്നത് ഫ്ളാറ്റ് അസോസിയേഷനിലെ പ്രസിഡന്റാണ്. അദ്ദേഹത്തിന്റെ കണ്ണുകൾക്ക് കാഴ്ചശക്തി തീരെ കുറവാണ് എന്നത് ഐ സ്പെഷ്യലിസ്റ്റിന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ട്. ജയരാമൻ മാധുരിയെ ഫ്ളാറ്റിന്റെ മുകളിൽ നിന്നും താഴേക്ക് തള്ളിയിട്ട് കൊന്നതാണ് എന്ന് തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞിട്ടില്ല. അതിനാൽ ഈ കേസിലെ പ്രതിയായ ജയറാം നിരപരാധിയാണെന്ന് കണ്ടെത്തി അദ്ദേഹത്തെ ഈ കോടതി നിരപരാധിയാണെന്ന് കണ്ടെത്തി വിട്ടയക്കുന്നു. ഇത് കേൾക്കുമ്പോൾ നന്ദിനിക്ക് ഒരുപാട് സന്തോഷമാകുന്നു. ഈശ്വര സർവേശ്വരന്മാരെ, നിങ്ങൾക്ക് നന്ദി എന്നൊക്കെ പറയുന്നുണ്ട്. ജയറാം പുറത്തേക്ക് വന്ന് വക്കീലിനോട് പറയുന്നു, വളരെ സന്തോഷം, ഇതോടെ എല്ലാം കഴിഞ്ഞല്ലോ അല്ലേ, ഇനി എന്തെങ്കിലും ടെൻഷൻ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ വക്കീൽ പറയുന്നു, ഇനി എന്തിനാ ടെൻഷൻ? സന്തോഷത്തോടെ ജയറാം നന്ദിനിയുടെ അടുത്തേക്ക് വന്നു. ദേവി എന്ന് പറഞ്ഞ് ജയറാം ഓടി വന്ന് നന്ദിനിയെ കെട്ടിപ്പിടിക്കാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് സ്വയം കൺട്രോൾ ചെയ്ത് നിൽക്കുന്നു. ഞാൻ എൻ്റെ സന്തോഷം കൊണ്ട് എന്നൊക്കെ പറയുമ്പോൾ നന്ദിനിയും സന്തോഷത്തോടെ പറയുന്നു, സത്യം ജയിച്ചല്ലോ ജയേട്ട, ഒരു നിരപരാധിയെയും ദൈവം ശിക്ഷിക്കില്ല എന്നാലും ഞാൻ എന്തെല്ലാം അനുഭവിച്ചു, എന്തൊക്കെ പഴി കേട്ടോ എന്നൊക്കെ ജയറാം പറയുമ്പോൾ നന്ദിനി പറയുന്നുണ്ട്, അതൊന്നും സാരമില്ല ജയേട്ടാ, ഭൂമിയിൽ രാവും പകലും മാറി മാറിയല്ലേ വരുന്നത്, എല്ലാ ദുഃഖങ്ങൾക്കും ഒരു അവസാനമുണ്ട്. ജയേട്ടന്റെ കഷ്ടകാല രാത്രികൾ അവസാനിച്ചു, കഷ്ടകാലം കഴിഞ്ഞുള്ള സന്തോഷത്തിന് ഒരു സുഖമുണ്ട് ജയേട്ടാ, നമുക്ക് പോകാം, വീട്ടിലെല്ലാവരും കാത്തിരിക്കുകയാണെന്ന് നന്ദിനി. നീ വീട്ടിൽ വിളിച്ച് പറഞ്ഞു എന്ന് ജയറാമൻ ചോദിക്കുമ്പോൾ നന്ദിനി പറയുന്നു, ഓ ഇല്ല, ഞാനത് മറന്നു, എൻ്റെ സന്തോഷത്തിൽ ഞാൻ മറന്നുപോയി ജയേട്ടാ എന്ന് പറഞ്ഞ് നന്ദിനി ഇപ്പോൾ വീട്ടിലേക്ക് വിളിക്കുന്നു. ഞങ്ങളിപ്പോൾ കോടതിയിലാണ്, നമ്മൾ കേസിൽ ജയിച്ചു എന്നൊക്കെ പറഞ്ഞുണ്ടായ സംഭവങ്ങളെല്ലാം നന്ദിനി അമ്മയോട് പറയുന്നു. ജേട്ടൻ പോവാം എന്ന് പറഞ്ഞ് വളരെ സന്തോഷത്തോടെ രണ്ടുപേരും പോകാൻ തുടങ്ങുമ്പോൾ പിന്നിൽ നിന്ന് വിളിക്കുകയാണ് ഇന്ദ്രജ. ഇന്ദ്രജയെ കണ്ടതും അവരൊന്ന് ടെൻഷനാകുന്നു. ഇന്ദ്രജ രണ്ടുപേരുടെയും അരികിലേക്ക് വന്നു. അങ്ങനെ അങ്ങ് പോകാൻ വരട്ടെ എന്ന് ഇന്ദ്രജ പറയുമ്പോൾ ദേഷ്യത്തോടെ ജയറാമൻ പറയുന്നുണ്ട്, ഇത് കോടതി വളപ്പാണ്, നിന്നെ ഇപ്പൊ വേണമെങ്കിലും അകത്താക്കാം. ഇത് കേട്ട് ഇന്ദ്രജ പറയുന്നു, റിട്ടയർഡ് ഭാര്യയും കൂട്ടി നീ അങ്ങ് പോവുകയാണോ? ദേ മര്യാദയ്ക്ക് സംസാരിക്കടി, നീ എന്നും എടോ നോക്കും, നീ നിന്റെ ഭർത്താവിനെ പോയി വിളിക്ക്, ഒരു വിഡ്ഢിയുണ്ടല്ലോ നിന്റെ കെട്ടിയോനായിട്ട് എന്നൊക്കെ നന്ദിനി ഇന്ദ്രജയോട് പറയുന്നു. ഇവനെ കല്യാണം കഴിച്ച് ജീവിക്കാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ അത് നടക്കില്ല, ഇതിവിടെ തീർന്നിട്ടുമില്ല എന്ന് ഇന്ദ്രജ പറയുമ്പോൾ ജയറാം പറയുന്നുണ്ട്, നിന്നെ പോലെ മീൻ മാർക്കറ്റ് സംസ്കാരമുള്ള സ്ത്രീകളോട് സംസാരിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. ഓ, ഒരു സംസ്കാര സമ്പന്നൻ, എൻ്റെ അനുജത്തെ മോഹിപ്പിച്ച് കൂടെ കൂട്ടി കൊണ്ടു നടന്ന ഒരു വിശുദ്ധിയുള്ളവൻ. ഇത് കേട്ട് ജയറാമൻ പറയുന്നു, നിന്റെ അനിയത്തെ കൊന്നതാണെങ്കിൽ എന്നെ കോടതി വെറുതെ വിടുവോ? ചില കോടതി വിധികളിൽ അദൃശ്യനായി നിൽക്കുന്ന ദൈവത്തിന്റെ നിത്യ സാന്നിധ്യമുണ്ട്. അതാണ് തെറ്റിദ്ധരിക്കപ്പെട്ട് ശിക്ഷിക്കപ്പെടാൻ അഗ്നിശുദ്ധി വരുത്തി പുറത്തു വന്നത്. തൽക്കാലം നീ രക്ഷപ്പെട്ടു എന്ന് കരുതി ആശ്വസിച്ചോ, പക്ഷേ നിന്നെ എന്നേക്കുമായി ഞാൻ ജയിലിലടയ്ക്കും. അതിനുള്ള കരുക്കൾ ഞാൻ ഒരുക്കുകയാണെന്ന് ഇന്ദ്രജ. നീ കരുക്കൾ ഒരുക്കുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യാതിന് ഞാൻ എന്തോ വേണം എന്ന് ജയറാം പറയുമ്പോൾ ഇന്ദ്രജ പറയുന്നു, ഇത് സെക്ഷൻ കോടതി വിധിയാണ്, പക്ഷേ ഇതിനു മുകളിലും കോടതിയുണ്ട്. നിന്നെ വിലങ്ങിട്ട് പൂട്ടി സെൻട്രൽ ജയിലിലേക്ക് അടയ്ക്കാൻ ഞാൻ സുപ്രീം കോടതി വരെ പോകുമെന്ന് പറഞ്ഞപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, നീ ചെല്ല്, സുപ്രീം കോടതി വരെ ചെല്ല്. നീ ഭൂമി കുലുക്കി നടന്ന് ഇവിടെ കാണിച്ചു കൂട്ടുന്ന എല്ലാ മഹാദ്രോഹങ്ങൾക്കും അങ്ങ് മുകളിലിരുന്ന് ദൈവത്തിന്റെ കോടതി കാണുന്നുണ്ട്. എവിടെ ക്യാഷ് എറിഞ്ഞ് നീ എന്ത് ചെയ്താലും ആ കോടതി നിന്നെ വെറുതെ വിടില്ല. ഇത് കേട്ട് ഇന്ദ്രജ പറയുന്നു, ഇവനെ താൽക്കാലികമായി കോടതി വെറുതെ വിട്ടോണ്ടാന്നോടി നിന്റെ നാവ് ഇത്രയും ഉയരുന്നത്? ദേഷ്യത്തോടെ നന്ദിനി പറയുന്നു, അല്ലടി ഇന്ദ്രജയെ, സഹിക്കെട്ടതുകൊണ്ട്, പ്രതികരണശേഷി നഷ്ടപ്പെടാത്തത് കൊണ്ട്, നിന്നെ പോലത്തെ ഒരു കൃമികീടത്തോട് തോൽക്കാൻ മനസ്സില്ലാത്തത് കൊണ്ട്. വീണ്ടും ഇന്ദ്രജ പറയുന്നു, മതിയടി പ്രസംഗിച്ചത്. ദേ ഇവനെയും കെട്ടി ഇനിയുള്ള കാലം നിനക്ക് സുഖിച്ച് ജീവിക്കാന്ന് കരുതണ്ട. നിന്നെയൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടി വന്നാൽ കൊടുവാളെടുത്ത് കൊടും കാളിയായി കൊല വിളിക്കും ഞാൻ. ഒരാളെയും കൊല്ലാതെ കൊലപാതകിയായ അയാളാണ് ഞാൻ. പക്ഷേ നീ എൻ്റെ കയ്യിൽ നിന്ന് ഒരു പടുമരണം വാങ്ങിച്ചു കേട്ടുവെന്ന് ഇപ്പോൾ എനിക്ക് തോന്നുന്നു എന്നൊക്കെ ജയറാം പറയുന്നു. ഇതിന്റെ ലാസ്റ്റ് വാണിംഗ് ആണ്. ഇനിയും എന്നെയോ ദേവിയോ ചെമ്പകമംഗലത്തുള്ള ഒരാളെയോ നീ ഉപദ്രവിക്കാൻ വന്നാൽ നിന്നെ തല്ലിക്കൊന്ന് കൊടുങ്കാട്ടിൽ പോയി കത്തിച്ച് കളയും ഞാൻ എന്നൊക്കെ മനസ്സിലാക്കിക്കോ എന്നൊക്കെ ജയറാമൻ പറയുന്നു. ജേട്ടാ വണ്ടിയിൽ കയറുന്ന നന്ദിനി ജയറാമനോട് പറയുന്നു. അങ്ങനെ ഇപ്പോൾ അവർ രണ്ടുപേരും അവിടുന്ന് പോകുമ്പോൾ ദേഷ്യത്തോടെ നിൽക്കുകയാണ് ഇന്ദ്രജ. ഇതേസമയം രാജലക്ഷ്മി കൈമളോട് പറയുന്നു, നമ്മുടെ മൂത്ത മകന്റെ ശാപകാലങ്ങളെല്ലാം കഴിഞ്ഞു അല്ലേ കൈമളേട്ടാ? അതേ രാജലക്ഷ്മി, അവന്റെ കണ്ടകശനിയൊക്കെ ഒഴിഞ്ഞു. കഷ്ടകാലം എല്ലാവർക്കും വരും. രാജലക്ഷ്മി പറയുന്നു, ഓ എൻ്റെ കുഞ്ഞ് എന്തൊക്കെ അനുഭവിച്ചു. മോളെ മീനാക്ഷി കാർത്തിമോനെ വിവരം അറിയിച്ചോ എന്ന് ചോദിക്കുന്നു. ജയരാമനെ കോടതി വെറുതെ വിട്ട കാര്യം കാർത്തിമോനെ വിളിച്ചറിയിച്ചോ എന്ന് പറഞ്ഞു. മുത്തശ്ശി ഓഫീസിൽ തിരക്കാണ്, എങ്കിലും ഈ സന്തോഷത്തിൽ പങ്കുചേരാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് മീനാക്ഷി. സാവിത്രിയോട് എന്ന് കൈമൾ ചോദിക്കുമ്പോൾ പറഞ്ഞു എന്ന് മീനാക്ഷി. ഇതും കൂടി കഴിയുമ്പോൾ സാവിത്രി അമ്മയുടെ മുഴുവൻ അസുഖവും മാറി കുളിക്കാൻ കയറുതേ ഇപ്പൊ വരുമെന്ന് മീനാക്ഷി പറയുന്നു. ഇതെല്ലാം മാലതിയും മൈഥിലിയും കേട്ടുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഈ മീനാക്ഷിയുടെ അമ്മയെ ആ വല്യമാവൻ കൊന്നത് തന്നെയാണ്, സംശയമില്ല എന്ന് മൈഥിലി. കൊല്ലുന്നത് നീ കണ്ടോ? ഇവരോട് വൈരാഗ്യമുണ്ട് എന്ന് കരുതി എന്തും പറയല്ലേ, ഞാൻ എല്ലാത്തിനും നിനക്ക് സപ്പോർട്ട് ചെയ്യുമെന്ന് കരുതണ്ട എന്ന് മാലതിയും പറയുന്നു. സാവിത്രി സുന്ദരിയായി കുളിച്ച് റെഡിയായിട്ട് അവിടേക്ക് വന്നിരിക്കുന്നു. എന്റെ പുന്നാരമോള് വന്നല്ലോ എന്ന് കൈമൾ പറയുമ്പോൾ രാജലക്ഷ്മി പറയുന്നുണ്ട്, അതെ അതെ, അച്ഛന്റെ വലം കൈ. പണ്ട് എന്നെക്കുറിച്ചുള്ള ഏഷണികൾ മുഴുവനും കൈമളട്ടോണിനോട് പറഞ്ഞു കൊടുക്കുന്നത് ഇവളായിരുന്നു. ഏഷണി പറഞ്ഞു കൊടുത്താൽ അച്ഛൻ എനിക്ക് മസാല ദോശ വാങ്ങിച്ചു തരും എന്ന് സാവിത്രിയും പറയുന്നു. അങ്ങനെ അവർ കൊച്ചു വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കുന്നു. അവിടേക്ക് നന്ദിനിയും ജയറാമും വരുന്നുണ്ട്. ദേ അവര് വന്നു എന്ന് മീനാക്ഷി പറയുന്നു. മോളെ സാവിത്രി, നിന്റെ തലകറക്കമൊക്കെ മാറിയില്ലേ? എന്നാലേ വേഗം പോയി ആരതി എടുത്തോണ്ട് വരാൻ രാജലക്ഷ്മി സാവിത്രിയോട് പറയുന്നുണ്ട്. ബാക്കിയുള്ളവരെല്ലാവരും പുറത്തേക്ക് വന്നു. സന്തോഷത്തോടെ ജയറാമൻ കാറിൽ നിന്നും ഇറങ്ങി. നന്ദിനിയും വാ ജേട്ടാ എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങിയപ്പോൾ രാജലക്ഷ്മി രണ്ടുപേരോടും പറയുന്നു, നിക്ക് നിക്കേ. സാവിത്രി ആരതിയുമായി അവിടേക്ക് വന്നു. ജയറാമനെ ആരതി ഒഴിയുകയാണ് രാജലക്ഷ്മി. ജയറാമൻ രാജലക്ഷ്മിയുടെ കാൽ തൊട്ട് അനുഗ്രഹം വാങ്ങുന്നു. ഇതൊക്കെ ഒരു വല്ലാത്തൊരു ഫീലോടെ കണ്ടു നിൽക്കുകയാണ് മാലതിയും മൈഥിലിയും. എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും പ്രാർത്ഥന ദൈവം കേട്ടോ എന്നെ ജയറാം പറയുമ്പോൾ കൈമൾ പറയുന്നു, എന്താ മോനെ നീ പറയുന്നത്? അച്ഛൻ്റെയും അമ്മയുടെയും പ്രാർത്ഥനയോ? ബാക്കിയുള്ളവരുടെ പ്രാർത്ഥന എവിടെ പോയി? ഈ നന്ദിനിയുടെ പ്രാർത്ഥനയോ? നിന്റെ മകളുടെ പ്രാർത്ഥനയോ? ഈ സാവിത്രിയുടെയും ജഗദീഷിന്റെയും രാമഭദ്രന്റെയും കാർത്തിയുടെയും പ്രാർത്ഥനയോ എന്നൊക്കെ കൈമൾ. ഇതാണ് ഇവിടെ പക്ഷാഭേദം, നമ്മുടെ പ്രാർത്ഥന കാണില്ല എന്ന് മാലതി. എനിക്കറിയാം അച്ഛാ, ഞാനൊന്നും ഓർക്കാതെയല്ല എന്നൊക്കെ ജയറാം പറയുമ്പോൾ ജയറാമിനെ അച്ഛാ എന്ന് പറഞ്ഞ് സങ്കടത്തോടെ കെട്ടിപ്പിടിക്കുകയാണ് മീനാക്ഷി. അന്ന് എൻ്റെ നാവിന്ന് വന്ന ഒരു തെറ്റുകൊണ്ടാണ് അച്ഛന് ജയിലിൽ കിടക്കേണ്ടി വന്നത് എന്ന് മീനാക്ഷി കരഞ്ഞുകൊണ്ട് പറയുമ്പോൾ ജയറാമൻ പറയുന്നുണ്ട്, അതുകൊണ്ടല്ല മോളെ, ഞാൻ അനുഭവിക്കേണ്ടത് ഞാൻ അനുഭവിച്ചല്ലേ പറ്റൂ. എന്തായാലും അതൊക്കെ മാറി എൻ്റെ മോൻ പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുകയാണ് എന്ന് രാജലക്ഷ്മി പറയുന്നു. കൈമളേട്ട ജയറാമനും രാമഭദ്രനും ജഗദീശനും വേണ്ടുവോളം ജോലിയുണ്ട്. കേസൊക്കെ കഴിഞ്ഞില്ലേ, ഇനിയിപ്പോൾ ജയറാമൻ വെറുതെ ഇരിക്കണ്ട. ചെമ്പകമംഗലം ടെക്സ്റ്റൈൽസുകളുടെ ചുമതല ജയറാമൻ ഇരിക്കട്ടെ. ഇത് കേട്ട് എല്ലാവരും സന്തോഷിക്കുന്നുണ്ട്. വെരി ഗുഡ്, ചെമ്പകമംഗലം ടെക്സ്റ്റൈൽസിന്റെ MD Jayaram. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇന്നത്തെ ലഞ്ച് ഗംഭീര ഒരു സദ്യ ആകണമെന്ന് സാവിത്രി. എന്തായാലും ഉടനെ ഇവിടെ ഒരു കല്യാണം ഉണ്ടാവും, ജയറാമൻ നന്ദിനി ദേവി എന്ന് മാലതിയും പറയുന്നു. എല്ലാവരും അകത്തേക്ക് പോകുമ്പോൾ നന്ദിനി മാലതിയും മൈഥിലിയും നോക്കുന്നുണ്ട്. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് മുഖത്ത് നോക്കി പറയണം, അതാണ് അതിൻ്റെ ഒരു അന്തസ് എന്നെ നന്ദിനി പറയുമ്പോൾ മാലതി പറയുന്നു, അല്ലേട്ടത്തി. അത്രയും പറയുമ്പോൾ നന്ദിനി പറയുന്നുണ്ട്, നീ പറയുന്നത് ഞാൻ കേട്ടു, ഇവളെ ഞാൻ വിടൂ, ഇവൾ അഭയാർത്ഥി, ഇത്തിൽ കണ്ണി. പക്ഷേ നീ എൻ്റെ അനുജന്റെ ഭാര്യയാണ്. ആ താരക പണിക്കരുടെ സംസ്കാരം അത് നീ ഇവിടെ കാണിക്കരുത്. പണ്ടൊക്കെ നിങ്ങൾ അപവാദം പറഞ്ഞാലും കളിയാക്കിയാലും ഞാൻ ക്ഷമിക്കുമായിരുന്നു. ഇന്ന് എനിക്കതിൻ്റെ ആവശ്യമില്ല. ഒളിഞ്ഞും പാത്തു നിന്ന് എനിക്കെതിരെ ഏഷണി പറഞ്ഞാൽ നിന്റെ പല്ല് ഞാൻ അടിച്ചു തെറിപ്പിക്കും, പറഞ്ഞേക്കാം എന്ന് പറഞ്ഞ് നന്ദിനി അകത്തേക്ക് പോകുന്നു. ഛേ, നാണം കിട്ടും, വേണ്ടായിരുന്നല്ലേ എന്നൊക്കെ മാലതി പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ഇപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിക്കാനായി ടേബിളിന്റെ അരികിലിരിക്കുന്നു. സദ്യ ഉണ്ടാക്കാൻ നേരത്തെ എടുത്ത ആള് എവിടെ പോയി എൻ്റെ പെങ്ങള് സാവിത്രി എന്ന് ജയറാമൻ. സാവിത്രി ഇതുവരെ ഇവിടെ ഉണ്ടായിരുന്നു, രാമേട്ടൻ വിളിച്ചു കാണുമെന്ന് നന്ദിനി. ആ സമയത്ത് മൊബൈൽ എടുത്തോണ്ട് ഓടിയെന്നും നന്ദിനി പറയുന്നു. എന്തായാലും എൻ്റെ മോനെ ജയിലിലാക്കുമെന്ന് പറഞ്ഞവൾക്ക് ഇതൊരു നല്ല അടിയായി പോയല്ലോ ആ ഇന്ദ്രജിക്കേ എന്ന് രാജലക്ഷ്മി പറയുമ്പോൾ ജയറാമൻ പറയുന്നുണ്ട്, അവര് കോടതിയിൽ വന്നിരുന്നു, ഭീഷണിയും കൊണ്ട് ജേട്ടൻ്റെ അടുത്തേക്ക് വന്നു, ജേട്ടൻ പൊരിച്ചു വിട്ടു എന്ന് നന്ദിനി പറയുന്നു. അവളെ നിർത്തി പൊരിച്ചത് ഞാനല്ല ദേവിയാണെന്ന് ജയറാമൻ പറയുന്നുണ്ട്, ഇന്ദിരജാമ്മയുടെ മറ്റൊരു കേസ് പൊങ്ങുന്നുണ്ട്, അതിൽ അവരകത്താകും എന്നൊക്കെ കാർത്തി പറയുമ്പോൾ കൈമൾ പറയുന്നു, നല്ലൊരു മനുഷ്യനാണ് മാധവൻ നമ്പ്യാർ, നല്ല അന്തസ്സോടെ ജീവിക്കുന്നവരായിരുന്നു. അയാൾക്ക് ഇങ്ങനെ രണ്ട് മക്കൾ ഉണ്ടായിപ്പോയല്ലോ, അതും പെൺമക്കൾ. അവൾ ഇനിയും വെല്ലുവിളിയും കൊണ്ട് വരില്ലെന്നാണ് എൻ്റെ വിശ്വാസം എന്ന് ജയറാമൻ പറയുമ്പോൾ നന്ദിനി പറയുന്നു, ഏയ് അവൾ ഇനിയും എന്തെങ്കിലും കാര്യമുണ്ടാക്കിക്കൊണ്ട് നമ്മുടെ നേരെ വരും, അവളുടെ ലക്ഷ്യം അതല്ലേ. മൈഥിലി പറയുന്നു, എല്ലാവരും ഊണും കഴിച്ച് അവിടെ ഇരുന്നോ, ദേ ആ കൊച്ച് അവിടെ കിടന്ന് ഛർദ്ദിക്കുന്നു. എല്ലാവരും ടെൻഷൻ ആവുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.